ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യോസഫിന്റെ സഹോദരന്മാരുടെ പാപം നാം മുൻപ് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യഹൂദയുടെ പാപത്തിലേക്ക് പ്രത്യേകമായ ശ്രദ്ധ ഊന്നുന്നതായി നമുക്ക് മുപ്പത്തിയെട്ടാം അധ്യായം ദർശിക്കുന്നുണ്ട്. ഈ മുപ്പത്തിയെട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യഹൂദയുടെ പാപത്തിലേക്കുള്ള വീഴ്ചയുടെ പല പടികൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇതിനോടകം ഓർത്തതാണ്. ഒന്നാമത്തെ വീഴ്ചയുടെ പടി എന്ന് പറയുന്നത് ഒന്നാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്തുള്ള ഒരു വാക്കാണ് സൂചിപ്പിക്കുന്നത്, അക്കാലത്ത്. അക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഏതു കാലത്ത്? അവരുടെ സഹോദരനായ യോസഫിനെ അടിമയായി വിറ്റ ആ കാലത്ത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു വലിയ തെറ്റ്, വലിയൊരു പാതകം അവർ ചെയ്തതിന് ശേഷം യഹൂദ അപ്പന്റെ അടുക്കൽ ചെന്ന കാര്യം പറഞ്ഞ് അതിൽ അനുതപിക്കേണ്ടതിന് പകരം അവൻ ചെല്ലുന്നത് മറ്റൊരു ഇടത്തേക്കാണ്. ചെല്ലുവാൻ പാടില്ലാത്ത ഒരിടത്തേക്ക് അവൻ തൻ്റെ ലംഘനത്തെ മറച്ചുകൊണ്ട് പോകുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, നമുക്ക് പാപം ചെയ്യുവാൻ അനുവാദം ഇല്ല. എന്നാൽ ജീവിതത്തിൽ പാപം വന്നു പോയാൽ നാം ചെല്ലേണ്ടത് ദൈവഹിതത്തിനെതിരായ സ്ഥാനങ്ങളിലേക്കല്ല, ലോകത്തിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് പാപങ്ങൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മധ്യസ്ഥം ചെയ്യുന്ന നമ്മുടെ രക്ഷിതാവിൻ്റെ അടുക്കലേക്ക് ചെന്ന് വന്നുപോയ കുറവുകളെ കണ്ണുനീരോടെ ഏറ്റുപറയേണ്ടതാണ്. എന്നാൽ ഇവിടെ യഹൂദ ദൈവഹിതത്തിന് വിപരീതമായ മറ്റൊരു സ്ഥാനത്തേക്ക് പോവുകയാണ്. രണ്ടാമത്തെ തെറ്റ് എന്ന് പറയുന്നത് ശൂവ എന്ന കനാന്യന്റെ മകളുടെ അടുക്കലേക്ക് ചെന്നവളെ പരിഗ്രഹിച്ച് അവളിൽ ഒരു മകൻ ജനിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതും വലിയൊരു തെറ്റായിട്ട് തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ കഴിഞ്ഞ ഭാഗത്തിൽ ഓർത്തതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുവാൻ ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് അങ്ങയ്ക്ക് ഹാർദമായ സ്വാഗതം.
മൂന്നാമത്തെ പടി, വീഴ്ചയുടെ മൂന്നാമത്തെ പടി യഹൂദയോട് ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് പതിനാലാം വാക്യത്തിലാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു, ശേല പ്രാപ്തിയായിട്ടും തന്നെ അവന് ഭാര്യയായി കൊടുത്തില്ല എന്ന് താമാർ കണ്ടിട്ട്. അതായത് മരുമകളായ താമാറിന് നൽകിയ വാക്കു പാലിക്കുന്നതിൽ യഹൂദ ഒരു പരാജയമായി തീർന്നു, അവിശ്വസ്തത കാണിച്ചു എന്നുള്ളതാണ്. ശേല എന്ന് പറയുന്നത് യഹൂദയുടെ മറ്റൊരു പുത്രനാണ്. യഹൂദയുടെ ആദ്യജാതനായിരുന്നു ഏര്. ഏരിന്റെ ഭാര്യയായിരുന്നു താമാർ എന്ന് പറയുന്നത്. എന്നാൽ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത എന്തോ ഒരു കാരണം കൊണ്ട് അത് വെളിപ്പെടുത്തിയിട്ടില്ല. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഏര് മരിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ കർത്താവിൽ ധൈര്യപ്പെടുകയാണ്. ദൈവസന്നിധിയിലെ പാപം അത് മരണത്തിലേക്കുള്ള വഴി തുറക്കലാകാനുള്ള സാധ്യതയുണ്ട്. നാം കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിലേക്ക് വരുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നാം പാപത്തിൽ തുടർന്നിട്ട് ഏറ്റുപറഞ്ഞുപേക്ഷിക്കാഞ്ഞിട്ട് കൂട്ടു സഹോദരന്മാരുള്ള ഐക്യതയിൽ നിന്ന് വിട്ടുമാറി നിന്നിട്ട് നാം അപ്പം നുറുക്കുന്നത് ഒന്നുമറിയാത്തതുപോലെ ഭാവിച്ചുകൊണ്ടാണെങ്കിൽ അത് മരണശിക്ഷയിലേക്കുള്ള വഴിയുമാകാം എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, എന്തു പാപമാണ് എന്നത്തരത്തിൽ അറിയയില്ലെങ്കിലും ദൈവത്തിന് അനിഷ്ടമായതിൻ്റെ പേരിൽ ഇവിടെ ഇതാ ഏര് മരിക്കുന്നു, താമാർ വിധവയായി മാറുന്ന ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. എന്നാൽ ആദ്യജാതനായ ഏര് മരിച്ചപ്പോൾ രണ്ടാമത്തെ മകനായ ഓനാനോട് താമാരിനെ ഭാര്യയായി സ്വീകരിക്കുവാനും അവളോട് ദേവരധർമ്മം അനുഷ്ഠിച്ച് ജ്യേഷ്ഠന്റെ പേർക്ക് സന്തതിയെ ഉളവാക്കുവാനും പറയുന്ന കാഴ്ചയും നമുക്ക് കാണുന്നുണ്ട്. എന്താണ് ഈ ദേവരധർമ്മം എന്ന് പറയുന്നത്? അത് വിശുദ്ധ തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന വിഷയമാണ്. ആവർത്തന പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം അഞ്ചു മുതൽ പത്ത് വരെയുള്ള ഭാഗത്ത് നമുക്കിതിനെക്കുറിച്ചുള്ള ഒരു കൽപ്പന കാണാൻ സാധിക്കുന്നുണ്ട്. സഹോദരന് മക്കളില്ലാതെ മരിച്ചു പോയാൽ സഹോദരനോ അടുത്ത ചാർച്ചക്കാരനോ മരിച്ചുപോയവന്റെ ഭാര്യയെ അവളെ ഭാര്യയായി സ്വീകരിച്ചിട്ട് അവളിൽ ജനിക്കുന്ന ആദ്യജാതനിലൂടെ മരിച്ച സഹോദരന്റെ പേര് നിലനിർത്തുന്ന പതിവിനെയാണ് ദേവരധർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രൂത്തിന്റെ പുസ്തകത്തിലൊക്കെ നമുക്ക് ഇതിന്റെ പരാമർശങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഓനാനും ഈ പ്രമാണം തെറ്റിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവൻ താമാരിനെ ഭാര്യയായി സ്വീകരിച്ചെങ്കിലും ജ്യേഷ്ഠന്റെ പേര് നിലനിർത്തുവാൻ തക്കവണ്ണം അവൻ സന്താനത്തെ നൽകിയില്ല എന്നുള്ളത് നമുക്ക് ഒൻപത് പത്ത് വാക്യങ്ങൾ മുപ്പത്തിയെട്ടാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നു.
ആ വാക്യങ്ങളുടെ ഒടുവിലത്തെ ഭാഗത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഓനാൻ ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നതുകൊണ്ട് അവൻ ഇവനെയും മരിപ്പിച്ചു എന്നുള്ളതാ. ഓനാന്റെ പാപം മനഃപൂർവമായ പാപമായിരുന്നു. അത് കൽപ്പനയുടെ ലംഘനവുമായിരുന്നു. ആ സമയത്താണ് യഹൂദ തൻ്റെ മരുമകളോട് ഇങ്ങനെ പറയുന്നത്. നാം തിരുവചനത്തിൽ പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അപ്പോൾ യഹൂദ തൻ്റെ മരുമകളായ താമാരോട്, എൻ്റെ മകൻ ശേല പ്രാപ്തിയാകുവോളം നീ അവൻ്റെ വീട്ടിൽ വിധവയായി പാർക്ക എന്ന് പറഞ്ഞു. എന്നാൽ പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്, തൻ്റെ മകൻ ശേല പ്രാപ്തിയായപ്പോൾ അവനെ ഭർത്താവായിട്ട് താമാരിന് കൊടുത്തില്ല എന്നുള്ളതാ. ഇവിടെ ഇതാ ഒരു വഞ്ചനയുടെ സ്വരം, ഒരു അവിശ്വസ്തതയുടെ സ്വരം, വാക്കുപാലിക്കാത്തതിൻ്റെ ഒരു കാര്യം യഹൂദായുടെ ഭാഗത്ത് നിന്ന് മരുമകളായ താമാറോട് നമുക്ക് കാണുവാൻ കഴിയുന്ന വസ്തുതയാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വാക്കുപാലിക്കാത്ത യഹൂദ, അത് അവൻ്റെ ജീവിതത്തിൽ വീഴ്ചയുടെ മറ്റൊരു പടിയായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ലോകത്തിലെ മനുഷ്യർ പറയുന്നൊരു കാര്യമുണ്ട്, വാക്കല്ലേ മാറ്റാൻ കഴിയുകയെന്നുള്ളത്. എന്നാൽ വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഒരുവൻ സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും അതിൽ മാറരുത് എന്നുള്ളതാ. നമ്മുടെ കർത്താവ് വാക്ക് പറഞ്ഞിട്ടുള്ളതിലെല്ലാം വിശ്വസ്തനാ. അവിടുന്ന് ഊവെന്ന് പറഞ്ഞാൽ ഊവെന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമാ. ദൈവത്തിന്റെ ജനത്തിന്റെ ഹൃദയത്തിൽ ചേർത്ത് ബന്ധിക്കേണ്ടുന്നൊരു വസ്തുതയാണ് നാം പറയുന്ന വാക്കുകൾ അതെന്നും പാലിക്കാനായിട്ടുള്ളതാ. നമുക്ക് ലോകമനുഷ്യനെ പോലെ വാക്കിൽ അവിശ്വസ്തത കാണിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഒരിക്കലും അനുവാദം തന്നിട്ടില്ല. ഇവിടെ ഇതാ യഹൂദായെ സംബന്ധിച്ച് സ്വന്തം മരുമകളോട് വാക്കു പാലിക്കുന്നതിൽ അവിശ്വസ്തത കാണിക്കുന്ന ചരിത്രം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കും പ്രവൃത്തിയുമെല്ലാം ഒന്നായിത്തീരേണ്ടതിന് വളരെ തീരുമാനമുള്ള നല്ലൊരു ജീവിതം നമുക്ക് നയിപ്പാൻ ഈ ചിന്തകൾ മുഖാന്തരമാകട്ടെ. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
കർത്തൻ വരവിനായി കാത്തിരിക്കുന്നേ ഞാൻ, കാരുണ്യനിധിയെ കാണുവാൻ വെമ്പുന്നേ. കർത്തൻ വരവിനായി കാത്തിരിക്കുന്നേ ഞാൻ, കാരുണ്യനിധിയെ കാണുവാൻ വെമ്പുന്നേ. കാലങ്ങൾ ദീർഘമാക്കല്ലേ ഇനി, കാലങ്ങൾ ദീർഘമാക്കല്ലേ, കാലങ്ങൾ ദീർഘമാക്കല്ലേ ഇനി, കാലങ്ങൾ ദീർഘമാക്കല്ലേ. രാജാധിരാജൻ വരുന്നിതാ തൻ്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാധിരാജൻ വരുന്നിതാ തൻ്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ.